ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. എല്ലാ വിദ്യാർത്ഥികളും, അതായത് KEAM പരീക്ഷ എഴുതി കഴിഞ്ഞിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഒന്ന് ടെൻഷൻ അടിക്കാതെ ആദ്യം ഇരിക്കുക. അതായത് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വരും. നിങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും നല്ല റാങ്ക് കിട്ടുമെന്നൊന്നും പറയില്ല. കാരണം പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൾറെഡി KEAM score വന്നു, പ്ലസ് ടു സ്കോർ വന്നു. പക്ഷേ നിങ്ങൾക്ക് കുറഞ്ഞ മാർക്കാണെങ്കിൽ പോലും കൃത്യമായിട്ടുള്ള ഡിസിഷൻ എടുത്ത് അടുത്ത വരുന്ന അലോട്ട്മെൻറ്റ് ആയിക്കോട്ടെ, KEAM option registration ആയിക്കോട്ടെ, അതിലേക്ക് എങ്ങനെ പോകണമെന്ന് നിങ്ങളെ നയിക്കാൻ എനിക്ക് കഴിയും എന്ന് ഞാൻ പറയാണ്. കാരണം രണ്ട് കാര്യങ്ങൾ, നല്ല കോളേജുകളും നല്ല ഡിപ്പാർട്ട്മെൻറ്റുകളും കിട്ടിയാൽ മാത്രം അഡ്മിഷൻ ചേരുക. പ്രത്യേകിച്ച് കീമിൻ്റെ കാര്യത്തിൽ നാല് വർഷമുള്ളൊരു ബി ടെക് കോഴ്സ്, അല്ലാതെ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ എടുക്കുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷെ കൃത്യമായിട്ട് ചിന്തിച്ചുകൊണ്ട് അത് വേണം, അവിടെ പഠിച്ചവരുടെ അഭിപ്രായം എല്ലാം കേൾക്കണം. അപ്പം ഇനി അങ്ങോട്ട് നിങ്ങൾ പോകുന്നത് അത്തരമൊരു ഫേസിലേക്കാണ്. അപ്പം അതിന് സഹായകരമായിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. മറ്റൊന്നുമല്ല, KEAM പരീക്ഷയിൽ അവസാന റാങ്ക് ലിസ്റ്റാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അത് വന്നാൽ മാത്രമാണ് ഇനി അങ്ങോട്ട് ഏത് ഓപ്ഷൻ എടുക്കണമെന്നും ഏത് കോളേജുകൾ വെക്കണമെന്നും അതിൻ്റെ അലോട്ട്മെൻറ്റും അഡ്മിഷനും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരികയുള്ളൂ. കൃത്യമായ ഐഡിയ കിട്ടുള്ളൂ. നമ്മുടെ ആ ഒരു റാങ്ക് ഡിജിറ്റ് എത്രയാണ് എന്ന് കണ്ടു വേണം പിന്നീട് അങ്ങോട്ട് പ്ലാൻ ചെയ്യാൻ. റിപ്പീറ്റിംഗ് ഓപ്ഷൻ, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ KEAM score വന്നപ്പോൾ പേഴ്സൻറ്റേജ് സ്കോർ ഉണ്ട്, അതുപോലെ തന്നെ നോർമലൈസ്ഡ് സ്കോർ ഉണ്ട്. എല്ലാവരും ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് അത് വെച്ച് റാങ്ക്. അതുപോലെ തന്നെ പി സി എമ്മിൻ്റെ പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എങ്ങനെയാണ് ആ സ്കോർ നോക്കേണ്ടത്, ആ സ്കോർ മുന്നൂറ്റി അറുപതിലുള്ള സ്കോറിനെയാണ് പിന്നെ മുന്നൂറിലേക്ക് കൺവെർട്ട് ചെയ്യുന്നത്. എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങളോട് പങ്കുവെച്ചതാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ അതിൽ നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നതും കണ്ടു. ഉപകാരപ്രദമായി എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷം. ഷെയർ കൂടി ചെയ്യാം. അപ്പോൾ ഇന്ന് ഈ ഒരു KEAM mark, plus two mark എപ്പോഴാണ് upload ചെയ്യേണ്ടത് എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കുമ്പോൾ തന്നെ ആ ഒരു വൈരുദ്ധ്യം മനസ്സിലാകും. ജൂൺ ഇരുപത്തഞ്ച് മുതൽ ജൂലൈ ഇരുപത്തഞ്ച് വരെ എന്ന് പറയുന്നത് നമ്മളൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തതാണ്. പക്ഷേ റാങ്ക് ലിസ്റ്റ് ജൂൺ പത്തിനകത്ത് വരുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യം അനുസരിച്ച് ഞാൻ പറയുകയാണ്, ജൂൺ പകുതിയോടുകൂടി തന്നെ നമുക്ക് റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിക്കാം. അങ്ങനെയാണ് എങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള KEAM portal എപ്പോൾ വേണമെങ്കിലും ഈ ഒരു പ്ലസ് ടു മാർക്ക് അപ്ലോഡിങ്ങിന് വേണ്ടി ഓപ്പൺ ആയേക്കാം. പക്ഷേ ആ ഒരു മാർക്കിൻ്റെ വെരിഫിക്കേഷനും ബാക്കി കുറച്ച് കാര്യങ്ങൾക്കും കൂടി നിങ്ങളുടെ ടൈം എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. നമ്മൾ വൺസ് നമ്മുടെ മാർക്ക് upload ചെയ്ത് കഴിഞ്ഞാൽ അതവർ വെരിഫൈ ചെയ്യും, പിന്നീട് അതിലെ കറക്ഷൻ ഓപ്ഷൻസ് വരും. ഇതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഈ കീമിൻ്റെ സ്കോറും പി സി എമ്മിൻ്റെ മുന്നൂറിലുള്ള സ്കോറും എടുത്ത് വെച്ച് അറുന്നൂറിലെ ഫൈനൽ സ്കോർ നോക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് പ്രഖ്യാപിക്കുകയും category wise O B C ആയിക്കോട്ടെ, എസ് സി എസ് ടി ആയിക്കോട്ടെ, കാറ്റഗറി വൈസ് സെപ്പറേറ്റ് റാങ്ക് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അങ്ങോട്ടുള്ള എന്ത് നമ്മുടെ ഓരോ അഡ്മിഷൻ്റെയും അലോട്ട്മെൻറ്റിൻ്റെയും കാര്യങ്ങൾ അതിനനുസരിച്ചായിരിക്കും. അപ്പോൾ KEAM റാങ്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് പ്ലസ് ടു മാർക്ക് അപ്ലോഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് റെഡിയായി കൊള്ളുക എന്നൊരു പ്രഖ്യാപനം തന്നെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുവാനുള്ളത്. എന്തായാലും നമ്മുടെ എൻട്രൻസ് വെബ്സൈറ്റുകളും സി ഇ വെബ്സൈറ്റുകളും അധികം താമസിപ്പിക്കില്ല. നമുക്ക് അടുത്ത ഒരാഴ്ചക്കകത്ത് തന്നെ ഒരുപക്ഷെ ഈ ഒരു KEAM മാർക്ക് അപ്ലോഡുമായി ബന്ധപ്പെട്ട ഒരു കോൾ വന്നേക്കാം അവരെടുത്തേക്ക്, അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നിങ്ങളിലേക്ക് വന്നേക്കാം. അപ്പോൾ എങ്ങനെയാണ് upload ചെയ്യേണ്ടതെന്നും ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്തതുകൊണ്ട് തന്നെ ഇതിലൊന്നും കൂടി വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾക്ക് ഞങ്ങളോടൊപ്പം തുടരുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.